എല്ലാവർക്കും കൃഷിഗീതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റെയിൻ ഷെൽട്ടർ അഥവാ മഴമറ കൃഷിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. നമുക്കിത് പരിചിതമായ ഒന്നാണ് റെയിൻ ഷെൽട്ടർ. പലപ്പോഴും പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് മഴക്കാലത്ത് പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാറുണ്ട്. അമിതമായുള്ള മഴ പലപ്പോഴും ചെടികളുടെ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ കാരണമാകുന്നു. അതുപോലെ തന്നെ വെള്ളക്കെട്ടുണ്ടാകുന്നു. അങ്ങനെ മൂടി ചീയൽ, അങ്ങനെയുള്ള അസുഖങ്ങൾ, പലതരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതുപോലെ വെളിച്ചത്തിൻ്റെ കുറവ്, ഇങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ റെയിൻ ഷെൽട്ടറിൽ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഒഴിവാകുന്നു. അമിതമായുള്ള മഴയെ നമുക്ക് തടുത്തു നിർത്താം. അതോടൊപ്പം തന്നെ വെളിച്ചവും കാറ്റും നമുക്ക് ക്രമീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ റെയിൻ ഷെൽട്ടറിൻ്റെ പ്രത്യേകത. ഇത് നമുക്ക് ഓഫ് സീസൺ, അതായത് സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതായത് ചീരയൊക്കെ നമുക്ക് മഴക്കാലത്ത് കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ റെയിൻ ഷെൽട്ടറിൽ നമുക്ക് ചീരയും മഴക്കാലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വളരെ ഫലപ്രദമായിട്ട് കൃഷി ചെയ്യുന്നതാണ് തക്കാളി, സാലഡ് വെള്ളരി തുടങ്ങിയവയൊക്കെ റെയിൻ ഷെൽട്ടറിൽ വളരെ നന്നായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ കൂടാതെ തന്നെ ശീതകാല പച്ചക്കറികളാണെങ്കിൽ മഴക്കാലത്തെ ഈർപ്പം അല്ലെങ്കിൽ തണുപ്പിനെ നമുക്ക് ഉപയോഗപ്പെടുത്തി ശീതകാല പച്ചക്കറികൾ നമുക്ക് ക്യാബേജ്, കോളിഫ്ലവറൊക്കെ നമുക്ക്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, ഇതൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതിൻ്റെ സ്ട്രക്ചറിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇതൊരു പോൾസ് ഉണ്ട്. അതുപോലെ തന്നെ റൂഫിലൊരു UV stabilised ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് സൗരോർജ്ജം കടന്നു വന്ന് ഇലകളിൽ അത് തുല്യമായിട്ട് അത് വ്യാപിക്കുന്നു. അങ്ങനെ കൂടുതൽ ഉൽപ്പാദനത്തിനും അത് കാര്യം ഇടയാക്കുന്നു. അതൊരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് UV stabilised ഷീറ്റിൻ്റെ ഉപയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രയോജനങ്ങളും കൊണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എപ്പോഴും പച്ചക്കറി കൃഷി ഗൗരവമായിട്ടെടുക്കുന്നവർക്ക് ഈ റെയിൻ ഷെൽട്ടർ വളരെയധികം പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു കുറച്ച് സ്ഥലത്ത് ഈ കൃഷികളെല്ലാം തന്നെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ഒരു സൈഡിൽ നമുക്ക് പോട്രിയൊക്കെ വെച്ച് നമുക്ക് അടുത്ത വിളയ്ക്ക് വേണ്ട തൈകൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു സ്ഥലത്ത് നമുക്ക് പന്തൽ കൊടുത്ത് ഒരു 8 അടി ഉയരത്തിലൊക്കെ ഒരു പന്തൽ നെറ്റ് വെച്ചൊക്കെ നമ്മൾ തയ്യാറാക്കിയാൽ അതിൽ നമുക്ക് ഈ വെള്ളരിയും തക്കാളിയും ഒക്കെ നമുക്ക് കയറ്റിവിട്ട് നല്ല ഉൽപ്പാദനം നമുക്ക് തന്മൂലം നമുക്ക് നല്ല ഉൽപ്പാദനവും കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമുക്കെല്ലാം കുറച്ച് സ്ഥലത്ത് നമുക്കിതെല്ലാം ക്രമീകരിച്ച് നന്നായിട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് അറിയാം, ഇത് സാധാരണ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്കറിയാം, മണ്ണും ചാണകപ്പൊടിയും മണലും അല്ലെങ്കിൽ നമുക്ക് ചകിരിച്ചോറോ അല്ലെങ്കിൽ കൊക്കോ പീറ്റോ ഒക്കെ ഉപയോഗിക്കുക. 2 1 1 അനുപാതത്തിലെടുക്കുക. അപ്പോൾ ഒരു 100 കിലോ മണ്ണാണെങ്കിൽ 2 കിലോ കുമ്മായം ചേർത്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെയും നമുക്ക് അനുവർത്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ചാണകം, നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടമാക്കിയ ചാണകം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ രോഗങ്ങളൊക്കെ കുറയാനായിട്ട് അത് സഹായിക്കും. അത് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ ഇതൊക്കെ രോഗനിയന്ത്രണത്തിനും അതുപോലെ കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് പല സ്റ്റിക്കി ട്രാപ്സൊക്കെ ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബയോ കൺട്രോൾ ഏജൻസ് ഉണ്ട്, അതുപോലെ തന്നെ ബൊട്ടാണിക്കൽസ്, അതായത് നീം പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് തന്നെ നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലത്ത് നമുക്ക് കൂടുതൽ വിളവ്, അതും ഇതുപോലെയുള്ള ശീതകാല പച്ചക്കറികളും അതുപോലെ തന്നെ മറ്റു പച്ചക്കറികളെല്ലാം തന്നെ നമുക്ക് ഇത് ഈ റെയിൻ ഷെൽട്ടറിൽ നമുക്ക് വളർത്താവുന്നതാണ്. വളരെയധികം വളരെയധികം ഈൽഡ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് അനുഭവങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ പച്ചക്കറി കൃഷി ഗൗരവമായിട്ടെടുക്കുന്നവർക്ക് പലപ്പോഴും അനുകരിക്കാൻ പറ്റിയ അല്ലെങ്കിൽ പ്രായോഗികമാക്കാൻ പറ്റിയ ഒന്നാണ് ഈ റെയിൻ ഷെൽട്ടർ. ഇതിന് ഉള്ള സാങ്കേതിക സഹായം കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്നതാണ്, കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ICARൻ്റെ കീഴിലുള്ള KVK കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലൊക്കെ തന്നെ ഇതിന് വേണ്ട നിർദ്ദേശങ്ങളും സാങ്കേതിക സഹായമൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് ഈ റെയിൻ ഷെൽട്ടർ ഉണ്ടാക്കുമ്പോൾ അതിന് പോൾസ്, GI പൈപ്പൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ 200 മൈക്രോൺ കനമുള്ള പോളിത്തീൻ, UV stabilise sheet, ഇങ്ങനെയുള്ള സാങ്കേതിക വശങ്ങൾ ഇതിന് ധാരാളമുണ്ട്. അതുപോലെ തന്നെ തുറസായ സ്ഥലത്തായിരിക്കണം, അതിന് മഴക്കാലത്തും കൂടുതൽ വെളിച്ചം കിട്ടുന്ന പോലെ വേണം ഷെഡ് ക്രമീകരിക്കാൻ. ഈ ഷെഡിൻ്റെ ചുറ്റും നമുക്ക് നെറ്റ് വലിച്ചു കെട്ടി മൃഗങ്ങളും പക്ഷികളും കയറാതെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ചിലവ്, ഇതെല്ലാം തന്നെ നമ്മൾ പഠിച്ചതിന് ശേഷം തീർച്ചയായും പച്ചക്കറി കൃഷിയിൽ താല്പര്യമുള്ളവർക്ക് ഈ റെയിൻ ഷെൽട്ടർ ഉപയോഗിച്ച് വളരെ ഫലപ്രദമായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കും.